നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹരിദാസൻ മാസ്റ്റർ അനുസ്മരണവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹരിദാസൻ മാസ്റ്റർ അനുസ്മരണവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. അദ്ദേഹം വിടവാങ്ങിയിട്ട് ഒക്ടോബർ 17-ന് 20 വർഷം പിന്നിട്ടു. ഡെപ്യൂട്ടി HM G മായ അധ്യക്ഷത വഹിച്ചു. ഹരിദാസൻ മാസ്റ്ററുടെ സഹപ്രവർത്തകരായ സ്കൂൾ HM Jayanti KN, അധ്യാപിക അധ്യാപകന്മാരായ ജോയ്, രാജലക്ഷ്മി, രാധാകുമാരി, സ്നേഹലത, വിനോദിനി, വസന്തകുമാരി, മുകുന്ദൻ, സീനിയർ അധ്യാപിക VS Bindu എന്നിവർ ഹരിദാസൻ മാസ്റ്ററെ അനുസ്മരിച്ചു.
പ്രധാനമായിട്ട് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുന്നവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കണം. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കാണാനും വിമർശിക്കാനും ഉള്ള ബുദ്ധി കഴിയുന്നതും നമ്മൾക്കുണ്ടാകരുത്. സാർ അതിനൊരു ഉത്തമ മാതൃകയാണ്. ഒരാളെ പറ്റിയിട്ടും ഒരു കുറ്റം പറയുന്നതോ പരിഹസിക്കുന്നതോ എനിക്ക് കാണാനിടവന്നില്ല. എനിക്ക്
നമ്മുടെ ഹരിദാസ് മാഷ് നമ്മുടെ വീട്ടിൽ പോയിട്ട് 20 വർഷം തികഞ്ഞു. നവംബർ 17, 2004 നവംബർ 17-ന് സർവീസിലിരിക്കുമ്പോഴാണ് അദ്ദേഹം നമ്മളെ വിട്ടു പോയത്. എന്തായാലും വടക്കാഞ്ചേരി സബ് ജില്ല കലോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മയിൽ വരുന്ന സാറിനെയാണ്. ആ സമയത്താണ് സാർ നമ്മളെ വിട്ടു പോയത്.
CCV news, Pazhayannur.